അങ്ങനെ നമ്മുടെ RJ അഞ്ജലിക്ക് നല്ലൊരു ഉഗ്രൻ മറുപടിയുമായിട്ട് നമ്മുടെ daya aswathy എത്തിയിട്ടുണ്ട്. Daya aswathy ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമായിരിക്കും. മുൻ ബിഗ് ബോസ് താരമായിരുന്നു. അതുമാത്രമല്ല അവരൊരു സോഷ്യൽ ഇൻഫ്ലുവൻസർ കൂടിയാണ്. ചിലപ്പോഴൊക്കെ ഓരോതരം മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുമെങ്കിലും പക്ഷേ ഇപ്പോൾ അഞ്ജലിക്ക് കൊടുത്ത ആ ഒരു മറുപടി ഉണ്ടല്ലോ, അടിപൊളി ഒരു മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് പോകണമെങ്കിൽ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് വന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ മെയിൻ വീഡിയോയിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണം. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം സ്കിപ്പ് ചെയ്ത് കളയരുത്. മുഴുവനായും കണ്ടതിന് ശേഷം കമൻ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.